ഹലോ കുട്ടികളെ, എല്ലാവരും സന്തോഷമായിരിക്കുന്നോ? നിങ്ങൾ അംഗൻവാടിയിലൊക്കെ പോയിട്ടുള്ളതല്ലേ? നമുക്ക് ഇന്ന് കുറച്ച് നമ്പേഴ്സ് ഒക്കെ വെച്ചിട്ട് നമുക്കിന്ന് പടം വരയ്ക്കാൻ പഠിക്കാം. ഓക്കെ, ഏത് നമ്പറാണ് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മൾ പഠിച്ചിട്ടില്ലേ 1 2 3 4 5 6. ഇനി നമ്മൾ 6 വെച്ചിട്ടാണ് പടം വരയ്ക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഈ ചേച്ചി എന്താ വരയ്ക്കാൻ പോകുന്നതെന്ന്.
അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഇവിടെ ഒരു 6 വരക്കും. നമ്മളിന്നൊരു പപ്പീനെയാണ് വരക്കാൻ പോകുന്നത്.
എല്ലാവർക്കും പട്ടിക്കുട്ടിയൊക്കെ ഇഷ്ടമല്ലേ? ഇന്ന് നമ്മളൊരു പട്ടിക്കുട്ടിയാണ് വരയ്ക്കാൻ പോകുന്നത് കേട്ടോ. എല്ലാവരും വീട്ടിൽ പോയി ഇതൊക്കെ വരച്ചു നോക്കണം.
ഇതിൻ്റെ കാല് നമുക്ക് വരക്കാം. രണ്ട് കാല് വരച്ചേ. ഇനി നമുക്കൊരു വാല് വരച്ചു കൊടുക്കാം. കണ്ണ്. ഇനി എന്താ ബാക്കി? ഒരു വായ വരച്ചു കൊടുക്കാം.
അടുത്തായിട്ട് ഈ ചേച്ചി എന്താ വരയ്ക്കാൻ പോകുന്നത് നമുക്ക് നോക്കിയാലോ.
ഇനി നമുക്കൊരു എലീനെ വരക്കാം. 6 വരച്ചേ. കണ്ണ് വരക്കാം.
എനിക്ക് നമ്മളൊരു മീശയൊക്കെ കൊടുക്കുകയാണ്. എലിയുടെ വാലുമായിട്ടുണ്ട്. ദേ നമുക്ക് നമ്മുടെ എലിയെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത പടം വരയ്ക്കാം.
ഒരു പാമ്പിനെ വരച്ചാലോ?
നമ്മൾ പാമ്പിന് കണ്ണൊക്കെ കൊടുത്തു, പാമ്പിന് നാക്കൊക്കെ കൊടുത്തു. എല്ലാവരും ഇത് വീട്ടിൽ പോയിട്ട് വരച്ചൊക്കെ നോക്കണം കേട്ടോ.
ഓക്കെ.
ഏയ്, നമ്മളങ്ങനെ പാമ്പിനെയും വരച്ചു പഠിച്ചു. ഇനി നമുക്ക് അടുത്ത എന്താ ചേച്ചി വരയ്ക്കുന്നത് നോക്കിയാലോ. ആദ്യം നമ്മളൊരു ആറൊക്കെ വരച്ചിട്ടുണ്ട്.
ദേ ചേച്ചി കണ്ണൊക്കെ വരച്ചിട്ടുണ്ട്. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് ഒച്ചെന്ന് പറയുന്ന സാധനം. നമുക്ക് നോക്കിയാലോ എന്താ വരയ്ക്കാൻ പോന്നേന്ന്. മാറ് വരച്ചിട്ടുണ്ട്. ഒരു കണ്ണൊക്കെ വരച്ചിട്ടുണ്ട്. ദേ ഒരു മീശയും ഒരു ചെവിയും ഒക്കെ വരച്ചിട്ടുണ്ട്. അപ്പൊ എന്തായിരിക്കും? എല്ലാരും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്താ ചേച്ചി വരയ്ക്കുന്നേന്ന്. ചേച്ചി പൂച്ചേനെയാ വരച്ചേ. പൂച്ചയൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ, ഇതെല്ലാരും പോയി വരച്ചു നോക്കണം കേട്ടോ. അടുത്ത ആറ് നമ്മളിവിടെ വരച്ചു. വലിയ ചിറകൊക്കെ വരയ്ക്കുന്നുണ്ട് ചേച്ചി. എന്താന്ന് നമുക്ക് നോക്കാം. ആ, ചേച്ചി കിളീനെ വരച്ചേക്കുന്നേ. എല്ലാവർക്കും ഇഷ്ടായോ?